രാത്രികാലങ്ങളിൽ യാത്രയ്ക്ക് K S R T C ആശ്രയിക്കുന്ന യാത്രക്കാർക്ക് ഇനി ആശ്വസിക്കാം. പ്രധാന നഗരങ്ങൾക്ക് സമീപം ഹൈവേകളുടെ ബൈപ്പാസുകളിൽ ഇറങ്ങി തുടർയാത്രയ്ക്ക് വണ്ടി കിട്ടാതെ, വിശ്രമിക്കാൻ ഒരിടം കിട്ടാതെ പരിചിതമല്ലാത്ത ഇടങ്ങളിൽ കൂരിരുട്ടത്ത് പെട്ടുപോകുന്ന അവസ്ഥയ്ക്ക് പരിഹാരമാവുന്നു. അങ്ങനെയുള്ള സ്റ്റോപ്പുകളിൽ യാത്രക്കാർക്കായി ഫീഡർ സ്റ്റേഷനുകളും ഫീഡർ ബസ്സുകളും ഒരുക്കിയാണ് K S R T C ഈ പ്രശ്നത്തിന് പരിഹാരം കാണുന്നത്. കൂടുതൽ ആളുകളെ പൊതുഗതാഗത സംവിധാനത്തിലേക്ക് ആകർഷിക്കാൻ യാത്രക്കാർക്ക് കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിന്റെ ഭാഗമായി alappuzha kommadi ജംഗ്ഷനിൽ feeder station ആരംഭിച്ചു. P P Chitharanjan M L A ഗതാഗത വകുപ്പ് മന്ത്രിക്ക് നൽകിയ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് feeder station അനുവദിച്ചത്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന feeder സ്റ്റേഷനിൽ യാത്രക്കാർക്ക് വിശ്രമിക്കാനും bus കാത്തു നിൽക്കാനുമുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. kommadi bypass ജംഗ്ഷനിൽ റോഡിന്റെ ഇരുവശത്തുമായി രണ്ട് K S R T C ബസ്സുകളിലാണ് feeder station സജ്ജീകരിച്ചിട്ടുള്ളത്. ലോ ഫ്ലോർ ബസ്സുകൾക്കുള്ളിൽ സീറ്റുകളുടെ ക്രമീകരണത്തിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തിയാണ് feeder station തയ്യാറാക്കിയിരിക്കുന്നത്. എല്ലാ K S R T C സർവീസുകൾക്കും feeder സ്റ്റേഷനു മുന്നിൽ സ്റ്റോപ്പ് അനുവദിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ K S R T C bus സ്റ്റാൻഡിൽ നിന്ന് feeder സ്റ്റേഷനുകളിലേക്കും തിരിച്ചും യാത്രക്കാരെ കൊണ്ടുപോകുവാനായി feeder സർവീസുകളും ആരംഭിച്ചിട്ടുണ്ട്. ഈ സർവീസുകളിൽ റിസർവേഷൻ ടിക്കറ്റുള്ള യാത്രക്കാർക്ക് സൗജന്യമായി യാത്ര ചെയ്യാം. അതായത് ടൗണിൽ പ്രവേശിക്കാതെ highway വഴി കടന്നു പോകുന്ന bypass rider പോലുള്ള സർവീസുകളിലും ബസ്സുകളിലും ഇനി ധൈര്യമായി ഇടയ്ക്കുള്ള ടൗണുകളിലേക്ക് ടിക്കറ്റ് റിസർവ് ചെയ്ത് പോകാം. ബൈപ്പാസിലെ feeder സ്റ്റേഷനിൽ ഇറങ്ങിയാൽ K S R T C തന്നെ സൗജന്യമായി feeder ബസ്സിൽ ടൗണിലെത്തിക്കും. alappuzha feeder സ്റ്റേഷന്റെ ഉദ്ഘാടനം P P Chitharanjan M L A നിർവഹിച്ചു. യാത്രക്കാർക്ക് കൂടുതൽ സൗകര്യമൊരുക്കി കൂടുതൽ ആളുകളെ K S R T C ഉപയോഗിക്കുവാൻ പ്രേരിപ്പിക്കുവാനും അതുവഴി വരുമാന വർധനവ് ഉണ്ടാക്കാനും ലക്ഷ്യമിട്ടാണ് ഈ പദ്ധതി ആരംഭിച്ചിട്ടുള്ളതെന്ന് എം എൽ എ പറഞ്ഞു. പൊതുഗതാഗത സംവിധാനങ്ങൾ കൂടുതലായി ഉപയോഗിക്കുവാനും അതുവഴി ഇന്ധന ഉപഭോഗം കുറയ്ക്കുവാനും ഇത് സഹായിക്കും. feeder സ്റ്റേഷനുകൾക്ക് സമീപം പോലീസിന്റെ പട്രോളിംഗും മറ്റും ഏർപ്പെടുത്താൻ ആവശ്യമായ നടപടികൾ സ്വീകരിച്ചതുവഴി യാത്രക്കാരുടെ സുരക്ഷയും ഉറപ്പാക്കിയിട്ടുണ്ടെന്നും എം എൽ എ പറഞ്ഞു. K S R T C യാത്രക്കാർക്ക് ശുചിമുറി സൗകര്യം ഒരുക്കുന്നതിന്റെ ഭാഗമായി kommadi ജംഗ്ഷനിൽ ബയോ ടോയ്ലറ്റുകൾ സ്ഥാപിക്കും. നിലവിൽ സോഡിയം വേപ്പർ ലൈറ്റുകൾ ഉണ്ടെന്നും ആവശ്യമെങ്കിൽ ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കുമെന്നും എം എൽ എ വ്യക്തമാക്കി. K S R T C bypass സർവീസുകളിലെ യാത്രക്കാർക്ക് നഗരത്തിലെ ഗതാഗതക്കുരുക്കിൽ നിന്ന് രക്ഷ നേടാനും സമയം ലാഭിച്ച് ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് എത്താനും ഇതുവഴി സാധിക്കുമെന്നും ജില്ലാ transport ഓഫീസർ അശോക് കുമാറും പറഞ്ഞു. ഭാവിയിൽ feeder സ്റ്റേഷനുകളിൽ നിന്ന് ടിക്കറ്റ് റിസർവേഷൻ സൗകര്യം അടക്കമുള്ള സേവനങ്ങൾ നൽകാൻ കഴിയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
Feeder സ്റ്റേഷനുകളും ഫീഡർ സർവീസുകളും ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുക ടൗണുകളിൽ കയറാതെയുള്ള bypass rider സർവീസുകളിലെ യാത്രക്കാർക്ക് തന്നെയാവും. ഈ സർവീസുകൾ ജനപ്രിയമാക്കാനും ഇത് ഉപകരിക്കും. അതിനു പുറമെ highway വഴിയുള്ള നിരവധി ദീർഘദൂര സർവീസുകൾ കയറാതെ പോകുന്ന ആലുവ പോലെയുള്ള പട്ടണങ്ങളിലും യാത്രക്കാർക്ക് ഏറെ ഗുണകരമാവും. News desk, clear sight media.